എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള ചില അറിയിപ്പുകൾ നോക്കേണ്ടതായിട്ടുണ്ട്. നമ്മളുടെയൊക്കെ വീടുകളിൽ ഗ്യാസ് കണക്ഷൻ അല്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ ഒക്കെ ഉള്ള ആളുകളാണ്. ഗ്യാസ് സിലിണ്ടർ ഒക്കെ ഉള്ള ആളുകൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഗ്യാസ് സിലിണ്ടറുമൊക്കെയായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഗ്യാസ് കണക്ഷനും അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടറും ഒക്കെ എല്ലാ വീടുകളിലും അത്യാവശ്യമുള്ളത് ആയതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പദ്ധതികൾ കേന്ദ്ര സർക്കാരും ഒക്കെ സംസ്ഥാന സർക്കാരും ഒക്കെ നടത്താറുണ്ട്. അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രത്യേകമായിട്ടുള്ള പദ്ധതികളൊന്നും ഇല്ലെങ്കിൽ പോലും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉജ്ജ്വല യോജന പ്രകാരമുള്ള പദ്ധതികളൊക്കെ ഉണ്ടാവുകയും വേണം, ഉണ്ടാവുന്നുമുണ്ട്. ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് വരുന്നത്. നമുക്ക് ഗ്യാസ് സിലിണ്ടറുകളൊക്കെ വീടുകളിൽ കൊണ്ടെത്തിക്കുന്ന സമയത്ത്, നമ്മുടെ വീടിലേക്കൊക്കെ ഗ്യാസ് സിലിണ്ടർ എത്തിക്കുന്ന സമയത്ത് സാധാരണയായിട്ട് ഈ ഗ്യാസ് ഏജൻസിക്കാർ 10 രൂപ മുതൽ 50 രൂപ വരെയോ അല്ലെങ്കിൽ 25 രൂപ, 30 രൂപ ആ ഒരു രീതിയിലൊക്കെ വാങ്ങിക്കാറുണ്ട്, കൈപ്പറ്റാറുണ്ട്. അവരുടെ സർവീസ് ചാർജ് അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എന്ന പേരിലാണ് ഇത് വാങ്ങിക്കുന്നത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യമെന്ന് പറയുന്നത്, നമ്മൾ എവിടെ നിന്നാണോ ഗ്യാസ് വാങ്ങിക്കുന്നത് ആ ഒരു സ്ഥലത്തു നിന്നും നമ്മളുടെ വീട്ടിലേക്ക് 5 കിലോമീറ്ററിൽ താഴെയാണ് കിലോമീറ്റർ, ഈ ഒരു 5 കിലോമീറ്ററിൽ താഴെയാണ് ദൂരമെങ്കിൽ ഒരു രൂപ പോലും നമ്മൾ ഇതിന് പണമായി കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. വളരെയധികം ആളുകൾ സംശയമായിട്ട് ഇപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. നമ്മളുടെയൊക്കെ വീടുകളിലേക്ക് ഗ്യാസ് സിലിണ്ടർ കൊണ്ട് എത്തിച്ചു വരുന്ന സമയത്ത് നമ്മൾ ഈ ദൂരപരിധി എത്ര കിലോമീറ്റർ ഉണ്ട് അതിനുശേഷമൊക്കെ മാത്രമേ പണം കൊടുക്കാവുള്ളൂ. മാത്രവുമല്ല, ഈ ഒരു ഗ്യാസ് സിലിണ്ടർ നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഗ്യാസ് സിലിണ്ടർ നമ്മൾ തൂക്കി പരിശോധിക്കുക. പ്രത്യേകിച്ച് ഈ ഗ്യാസ് സിലിണ്ടറിൽ ഈ ഒരു ഗ്യാസിന്റെ അളവിൽ കുറവ് വരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് പരാതി കൊടുക്കുവാൻ സാധിക്കും. താലൂക്ക് തലത്തിലൊക്കെയാണ് ഇതിന്റെ പരാതി നമുക്ക് കൊടുക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായിട്ടും പല ആളുകൾക്കും ഇതേ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഈ ഒരു ഗ്യാസ് സിലിണ്ടറിൽ തൂക്കം കുറവ് വരുന്നു, അല്ലെങ്കിൽ ഗ്യാസിന്റെ അളവിൽ കുറവ് വരുന്നു. കൂടാതെ തന്നെ മറ്റു ചില കാര്യങ്ങളാൽ ഈ ഒരു ഗ്യാസ് സിലിണ്ടറിന്റെ 5 കിലോമീറ്ററിൽ താഴെയാണെങ്കിൽ പോലും തുക കൈപ്പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് വളരെ പ്രാധാന്യമറിയിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും അടുത്ത തവണ ഗ്യാസ് സിലിണ്ടർ നിങ്ങളുടെ വീടുകളിൽ എത്തുമ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. യാതൊരു കാരണവശാലും പണം നിങ്ങൾ കയ്യിൽ നിന്ന് കൊടുക്കാൻ പാടില്ല. ഈ ഒരു 5 കിലോമീറ്ററിന് മുകളിലാണ് എങ്കിൽ തുച്ഛമായിട്ടുള്ള പണം കൊടുക്കേണ്ട സർവീസ് ചാർജായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ട്രാൻസ്പോർട്ടേഷൻ ചാർജായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക.